സംയോജിത കൃഷി ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ഓണക്കാല വിഷരഹിത പച്ചക്കറി കൃഷി നടീൽ ഉത്സവം കൃഷ്ണപുരം മേഖലയിൽ നടന്നു. കേരള കർഷക സംഘം kayamkulam ഏരിയ സെക്രട്ടറി എം. നസീർ ഉദ്ഘാടനം ചെയ്തു.
സംയോജിത കൃഷി ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ഓണക്കാല വിഷരഹിത പച്ചക്കറി കൃഷി നടീൽ ഉത്സവം കൃഷ്ണപുരം മേഖലയിൽ നടന്നു. കേരള കർഷക സംഘം kayamkulam ഏരിയ സെക്രട്ടറി എം. നസീർ ഉദ്ഘാടനം ചെയ്തു. ഓണക്കാലത്ത് വിപുലമായ തോതിൽ വിഷരഹിത പച്ചക്കറികൾ തദ്ദേശീയമായി ഉൽപ്പാദിപ്പിക്കുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, സഹകരണ പ്രസ്ഥാനങ്ങൾ, കുടുംബശ്രീ, തൊഴിലുറപ്പ് പദ്ധതി, ഫാർമേഴ്സ് ക്ലബ്ബുകൾ, കർഷകർ, തൊഴിലാളികൾ എന്നിവരുടെ ഇടപെടൽ ഉറപ്പാക്കുകയാണ് ലക്ഷ്യമിടുന്നത്. മേഖലാ പ്രസിഡന്റ് കോശി തരകൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ vice president V Shyam, S Jayadevan Pillai, H Hakeem, G Rahul, doctor Krishnadas എന്നിവർ പ്രസംഗിച്ചു. കെ എം ഷംസുകുഞ്ഞ്, അഡ്വക്കേറ്റ് ശശിധരൻ പിള്ള, കെ ശ്രീകുമാർ, സേതുകുമാർ, ജനാർദ്ദനൻ കോട്ടപ്പുറം, റസീന എന്നിവർ നേതൃത്വം നൽകി. CD NET News, Krishnapuram.